ബസ്സിന്റെ സമയം ചോദിച്ചതിന് K S R T C ജീവനക്കാരൻ യാത്രക്കാരനെ മർദ്ദിച്ചതായി പരാതി. Kollam K S R T C ഡിപ്പോയിൽ ഇക്കഴിഞ്ഞ ഒന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കൊട്ടാരക്കര സ്വദേശിയായിട്ടുള്ള ഷാജിമോൻ എന്ന വ്യക്തിക്കാണ് ഇത്തരത്തിൽ മർദ്ദനമേറ്റത്. ഈ മർദ്ദനത്തിനിരയായ ഷാജിമോൻ തന്നെ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്.
ഞാൻ മുപ്പത്തൊന്നാം തീയതി രാത്രി ഒരു പതിനൊന്നര ആയപ്പോൾ കൊല്ലം ബസ് സ്റ്റാൻഡിൽ വന്നതാണ് ആറ്റിങ്ങലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
ആറ്റിങ്ങലായിട്ട് പോകാൻ വേണ്ടി അപ്പം ഒരു ബസ്സൊന്ന് ഡിലേ ആയപ്പോൾ അവിടെ ഒരു നീല യൂണിഫോം ഇട്ട ഒരാളോട് ചോദിച്ചു, സാറേ ബസ് എത്ര മണിക്കാ? ഏ അപ്പോൾ പുള്ളി പറഞ്ഞു, നിനക്ക് നോക്കി കയറി പൊക്കൂടാ. അപ്പം ഞാൻ പറഞ്ഞു, സാറ് ഇവിടുത്തെ ഡ്യൂട്ടിയിലുള്ള ആളല്ലേ എന്ന് വിചാരിച്ചാൽ ഞാൻ ചോദിച്ചത്. അപ്പം പറഞ്ഞു, നീ ഒരു വേറൊരു വാചകം പൂരിപ്പിച്ചു, അതിപ്പോൾ ഫോണിൽ കൂടെ പറയാൻ പറ്റത്തില്ല, അറിയാമല്ലോ.
ആ, പറഞ്ഞോളൂ.
അത് ഞാനവിടെ വന്നിട്ട് അങ്ങനെയൊക്കെ ചോദ്യങ്ങളൊക്കെ വന്ന് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി. അവിടെ വെച്ചിട്ട് പുള്ളി എന്നെ പിടിച്ച് തള്ളുകയും അപ്പം കഴുത്തിൽ പിടിച്ചാ തള്ളിയത്. അപ്പം പിന്നെ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാനിങ്ങ് തിരിച്ച് റോഡിലേക്ക് ഇറങ്ങി. നമ്മുടെ ബീച്ച് ഈ പിന്നെ എന്തുവാ ബോട്ടിൻ്റെ അടുത്തോട്ട് പോകുന്ന റോഡില്ലേ, മെയിൻ ചിന്നക്കടയ്ക്ക് പോകുന്ന റോഡ്, ആ പുറത്തേക്ക് ഇറങ്ങി.
ആ ആ പുറത്തേക്ക് ഇറങ്ങി.
അപ്പോൾ പുള്ളി ബാക്കിൽ കൂടെ വന്ന് എന്നെ തലയ്ക്കടിച്ച് താഴെ ഇടുമായിരുന്നു.
ഓഹോ, എന്തുപയോഗിച്ചിട്ടാണ് അടിക്കുന്നത്?
കൈ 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 കൊണ്ടാണ്. കയ്യിൽ എന്താണ് ഞാൻ ശ്രദ്ധിക്കുന്നില്ല, ഞാൻ പ്രശ്നം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് റോഡിലേക്ക് പോരുന്നതാണ്. അപ്പം പിന്നെ കയ്യിൽ ഇനി എന്തോ ഉണ്ടാന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷേ എന്നെ തലക്കിടിച്ചങ്ങ് തറയിടുമായിരുന്നു. അതാ വീഡിയോ നോക്കുമ്പോൾ അറിയാം.
Okay okay. താ
പക്ഷെ ഇതിനകത്ത് അപ്പൊ വേറൊരു കാര്യം, അതിനകത്ത് ആ ഒരു ചെറിയ ടൈമിലുള്ളതേ ഉള്ളൂ. പക്ഷെ അതിന് മുമ്പ് നടന്ന കാര്യങ്ങളൊന്നുമില്ല. ഇതിൽ വേറൊരു സെക്യൂരിറ്റിയൊക്കെ ഉണ്ടായിരുന്നു, ഒരു രണ്ട് പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ
ഓക്കെ, താങ്കളുടെ ഭാഗത്തു നിന്ന് മറ്റെന്തെങ്കിലും പ്രകോപനമായ രീതിയിലുള്ള സംസാരം ഉണ്ടായോ?
അല്ല പ്ര പ്രകോപനപരമായ സംസാരം എന്ന് പറഞ്ഞാൽ പുള്ളി ഇങ്ങോട്ട് സംസാരം സ്വാഭാവികമായിട്ടും നമ്മളും അങ്ങോട്ട് സംസാരിക്കുമല്ലോ ഇങ്ങനെ സംസാരിക്കുമ്പോൾ. അപ്പൊ പരസ്പരം അത് സ്വാഭാവികമാണല്ലോ. പുള്ളി അങ്ങനെ ഇതാകുമ്പോൾ അപ്പൊ ഞാനും എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടാവും. അപ്പൊ അതാണ്.
താങ്കൾക്ക് പരിക്ക് എന്തായിരുന്നു? ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു?
കാര്യം. ജില്ലാ ഹോസ്പിറ്റലിൽ പോയിരുന്നു, ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തിരുന്നു, ഡോക്ടറെ കണ്ടിരുന്നു. അപ്പം തലയ്ക്കാണ് നല്ലോണം ഇടിച്ചത്, തലയ്ക്കും പുറത്തും. പിന്നെ വിരലിന് ചെറിയൊരു വളവ് പോലെ, ഒടിവില്ല. പിന്നെ കാലില് കാലിന്റെ തള്ളവിരലിൽ എന്തോ വെച്ച് ഇടിച്ച് നഖം ചതഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അങ്ങനെ നല്ല ഇടിയാ കിട്ടിയത്. അത് നിങ്ങൾക്ക് ആ വീഡിയോയുടെ ക്ലിപ്പ് കാണുമ്പോൾ അറിയാം.
ഈ എത്ര മണിക്കാണ് തിരുവനന്തപുരത്തേക്കുള്ള ബസ് എന്ന് ചോദിച്ചതാണ് താങ്കൾ ചെയ്ത തെറ്റ്.
ചോദിച്ചു, അപ്പൊ പുള്ളി പറഞ്ഞത് അത് നിനക്ക് നോക്കി കയറി പൊക്കൂടെടാ. അപ്പൊ ഞാൻ പറഞ്ഞു, താങ്കൾ ഇവിടുത്തെ ഒരു ഡ്യൂട്ടി ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞാൽ ചോദിച്ചു, നീല ഷർട്ടും യൂണിഫോം ഇടുമ്പോ കെ എസ് ആർ ടി സിക്കാരനാവുമല്ലോ.
ഓക്കെ. ഈ സംഭവം നടക്കുന്നത് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണല്ലേ?
പന്ത്രണ്ട് ആറായപ്പോ, പന്ത്രണ്ട് ആറ് ആ ടൈമില്.
ഓക്കെ. ആ ഒരു സമയമായതുകൊണ്ടുകൂടിയാണ് കണ്ട ഒരു ഉദ്യോഗസ്ഥനോട്, ജീവനക്കാരനോട് ചോദിച്ചത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അങ്ങനെ യൂണിഫോമിൽ കണ്ട ആളോട് ചോദിച്ചു.
ഓക്കെ.
അപ്പൊ ഞാനില്ല, അത് സംസാരമായി. അപ്പൊ പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പം എനിക്ക് ഇനി അവിടെ എന്താ നടക്കാം, അപ്പൊ ഞാൻ അതുകൊണ്ട് ഇറങ്ങി റോഡിലേക്ക് പോരുന്നു, ആൾക്കാരുള്ള സ്ഥലത്തോട്ടെ. അപ്പൊ അവരെ പുറകെ വന്നിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്തത്.
ഓക്കെ. നിലവിൽ ഈ വിഷയത്തിൽ പരാതിപ്പെട്ടിട്ടുണ്ടോ താങ്കൾ?
പിന്നെ പരാതി എല്ലായിടത്തും പരാതിപ്പെട്ടിട്ടുണ്ട്. പിന്നെ സി ഐക്ക്, കൊല്ലം സി ഐക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
പിന്നെ K S R T C vigilance case എടുത്തിട്ടുണ്ട്.
ഈ സുനിൽ കുമാർ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് താങ്കളെ മർദ്ദിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്.
അത് ആ അല്ല, അവിടെ അനിലെണ്ണ അനിലെണ്ണ എന്ന് വിളിക്കുന്ന വിളിയാണ്.
പിന്നീട് പറഞ്ഞോളൂ.
പോലീസ് അന്വേഷിച്ചിട്ടാണ് ഈ സുനിലാണെന്ന് കൃത്യമായി മനസ്സിലാക്കിയത്. ആളെ തിരിച്ചറിയുകയും ചെയ്തു.
അതെ, ഈ ഈ സുനിൽ കുമാറിന്റെ ഭാഗത്തുനിന്ന് പിന്നീട് താങ്കളെ ബന്ധപ്പെടുകയോ എന്തെങ്കിലും ഒരു ഒത്തുതീർപ്പിന് ശ്രമിക്കുകയോ ചെയ്തിട്ടുണ്ടായോ?
ഒന്ന് ഒന്നും ഒരു കാര്യത്തിന് ശ്രമിച്ചിട്ടില്ല, ഒന്നും ശ്രമിച്ചില്ല. ഞങ്ങൾ ഒത്തുതീർപ്പിനോട്ട് നിൽക്കുന്നതുമില്ല,
ഓക്കെ
ഒത്തുതീർപ്പില്ല ഇതിനകത്ത്. എന്ന് വെച്ചാൽ പിന്നെ ഇത് എല്ലാവരും കണ്ടയാണ് ഒരാളെ അടിക്കുന്ന അടി. ഏഹ് അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് കുറ്റമായിക്കോട്ടെ, എന്ന് വെച്ചാൽ ഇവിടെ നിയമമുണ്ട്, പോലീസുണ്ട്. പുള്ളിക്ക് അഥവാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലീസിനെ അറിയിപ്പിക്കാം.
ഓക്കെ.
അതാണ് പുള്ളി ചെയ്യേണ്ട ഫസ്റ്റ്, പിന്നെ ഫസ്റ്റ് അതാണ് ചെയ്യേണ്ട പുള്ളി.
ഇദ്ദേഹം പറയുന്നത്, ഇപ്പൊ ഈ സുനിൽ പറയുന്നത് താങ്കൾ മദ്യലഹരിയിലായിരുന്നു എന്നൊരു ആരോപണം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്.
അല്ല, അതിപ്പോ ആർക്കും പറയാമല്ലോ. ഞാൻ പറയാം പുള്ളി മദ്യലഹരി എന്ന് പറഞ്ഞാൽ അതിപ്പം അത് ആരോപണം ആർക്കും പറയാം. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ മെഡിക്കൽ എടുക്കണമായിരുന്നു.
ഓക്കെ ഓക്കെ
പുള്ളി അതായിരുന്നു ചെയ്യേണ്ടത്. പോലീസിനെ വിളിച്ചിട്ട് ഇൻഫോം ചെയ്ത് ഇന്നാളും മദ്യപിച്ച് ഇവിടെ ബഹളം ഉണ്ടാക്കുന്നു എന്ന് ഇൻഫോം ചെയ്യണമായിരുന്നു പോലീസിന്.
അതെ,
അതാണ് ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ പറയാ പുള്ളി മദ്യപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ
ഓക്കെ ഓക്കെ വ്യക്തമാണ്.
ആ ഇതേ ഉള്ളൂ.
എന്താണെങ്കിലും തുടർ നടപടികളുമായി മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.